ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. പപ്പുവിനപ്പം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കണം. അപ്പോൾ നേരെ കിച്ചണിലോട്ട് തന്നെ കയറി. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വെറൈറ്റി ആയിട്ട് കപ്പലണ്ടി വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കാമെന്ന്. അതിനിതാ തേങ്ങ വേണം, അരമുറി തേങ്ങ വേണം, കുറച്ച് ജീരകം വേണം, അര ടീസ്പൂൺ ജീരകം, ഒരു 4 ചെറിയ ഉള്ളി, ഒരു 2 ടേബിൾ സ്പൂൺ കപ്പലണ്ടി വേണം, 2 പച്ചമുളക് വേണം, കുറച്ചൊരു കഷ്ണം ഇഞ്ചിയും വേണം കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ ചമ്മന്തി എങ്ങനെ വെച്ചാലും ഏത് ചമ്മന്തി വെച്ചാലും കഴിക്കും. കാരണം ഇവിടെ ഒരു ചമ്മന്തി ഫാമിലി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ചുമന്ന ചമ്മന്തി വെച്ചാലും വെള്ള ചമ്മന്തി വെച്ചാലും ടൊമാറ്റോ ചട്നി വെച്ചാലും എല്ലാം പോവും. ഇവിടെ ഉള്ളവർക്ക് ദോശയും ഇഡ്ഡലിയാണ് എന്താ പറയുക ഫേവറേറ്റ് ആഹാരം എന്ന് പറഞ്ഞിട്ട്. ബിജുവാനാണെങ്കിൽ 24 hours dosa കൊടുത്താലും കഴിച്ചോളും. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കണം. ഇങ്ങനെ മഷി പോലെ അരയ്ക്കണ്ട കേട്ടോ, കുറച്ചൊന്ന് തരിയായിട്ട് കിടന്നാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കടുക് വറുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി കഴുകി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിനകത്തോട്ട് കടുകും നമ്മുടെ ഉഴുന്നില്ലേ, ഉഴുന്ന് പരിപ്പ് തോല് കളഞ്ഞിട്ടുള്ള ഉഴുന്ന് അതും വേണം. പിന്നെ 2 വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയാണ് നമുക്ക് കടുക് വറുക്കാനായിട്ട് വേണ്ടത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ കുഞ്ഞുള്ളിയില്ലേ അതും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം മൂപ്പിച്ചെടുക്കുക. നല്ല ബ്രൗൺ നിറമാവുന്നവരെ മൂപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ചമ്മന്തി ഒഴിച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ കട്ടി ആവശ്യം അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് നമുക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കാം. എപ്പോഴും ലോ ഫ്ലെയിമിലേ ഇടാവൂ, തിളച്ച് പോകരുത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താൽ കപ്പലണ്ടി ചമ്മന്തി, നമ്മുടെ പീനട്ട് ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാപ്പുനുള്ള ഇഡ്ഡലിയൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ അവിടുന്ന് സ്വയം ഇരുന്ന് കഴിച്ചോളും. കാരണം ഞാൻ ഇന്ന് എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് എല്ലാം ശടപടേന്നായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ ലഞ്ച് ബോക്സിലത്തേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ബോട്ടിലോട്ട് ആക്കണം. പിന്നെ സ്നാക്സ് എടുത്ത് വെക്കണം, പിന്നെ ചോറ് വെക്കണം. അങ്ങനെ പിന്നെ പാത്രമെല്ലാം കഴുകി തുടച്ചിട്ട് ഞാൻ അതിനകത്തോട്ട് നല്ല ചൂട് ചോറിടുന്നുണ്ട്. പിന്നെ ഇവിടെ പാപ്പുവിന് ഫേവറേറ്റ് ആയിട്ടുള്ള പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയാണ്. എനിക്ക് അറിഞ്ഞുകൂടാ, ഇവിടെ എനിക്കും ഇഷ്ടമാണ്, ബിജുവിനൊക്കെ ഇഷ്ടമാണ് കേട്ടോ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി. അതൊരു നൊസ്റ്റു ഫീലിംഗ് ആണ്. പണ്ട് സ്കൂളിലൊക്കെ ഇത് മാത്രം മതി, മുട്ട പൊരിച്ചതും പൊട്ടറ്റോ മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ്. എന്ത് ടേസ്റ്റാണ്! അയ്യോ, ആ കാലമൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ കൊതിയാവുന്നു അതുപോലെ പോകാനായിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നടക്കില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാനിവിടെ പാപ്പുവിന് മുട്ട പൊരിച്ചത് ഇഷ്ടമല്ല, അതുകൊണ്ട് മുട്ട ഇങ്ങനെ ചിക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഒഴിക്കാനായിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് ഒരു കുഞ്ഞു പാത്രത്തിൽ പപ്പടം കൂടെ ഉണ്ടാക്കി അത് പൊടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാപ്പു സ്കൂളിലൊക്കെ പോയി. പിന്നെ എൻ്റെ ബാക്കിയുള്ള ജോലികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഒരു വെഡ്ഡിങ് റിസപ്ഷൻ ഉണ്ട് കേട്ടോ, അതിന് പോകാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും അനിയത്തി ഹസ്ബൻഡും ബിജോനും പാപ്പുവും വസുവും എല്ലാവരും കൂടെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ ബിജോനൊക്കെ കാറ് പാർക്ക് ചെയ്യാൻ പോയി. അപ്പോൾ അവർ വന്നിട്ട് അകത്ത് കയറാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് നേരം പുറത്താണ് നിന്നത്. അപ്പോൾ അവിടെ പുറത്ത് മറ്റേ തട്ടുകട സ്റ്റൈൽ ചായയും വടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ അകത്ത് കയറിയത് കേട്ടോ. അകത്ത് കയറിയിട്ട് മെയിൻ ഫുഡ് അടിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി, എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോയത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.